Hello friends, welcome to Knowledge Centre. 2026-ൽ ഇനി വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ ഈ ഒരു സീരീസിലൂടെ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, 2026-ലെ റിപ്പബ്ലിക് ദിന പരേഡിൽ മികച്ച ടാബ്ലോ ആയി തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാനം ഏത്? ആൻസർ ഉത്തർപ്രദേശ്. വിഷയം എന്തായിരുന്നു? വികസിത് ഭാരതാണ് കേട്ടോ. 2026-ലെ റിപ്പബ്ലിക് ദിന പരേഡിൽ മികച്ച ടാബ്ലോ ആയി തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാനം ഉത്തർപ്രദേശാണ്. വിഷയം വികസിത് ഭാരത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ പുതിയ സെൻട്രൽ വിജിലൻസ് കമ്മീഷണറായി 2025 അവസാനത്തോടെ നിയമിതനായത് ആര്? ആൻസർ എ.എസ്. രാജീവാണ് കേട്ടോ. ഇന്ത്യയുടെ പുതിയ സെൻട്രൽ വിജിലൻസ് കമ്മീഷണറായി 2025 അവസാനത്തോടെ നിയമിതനായത് എ.എസ്. രാജീവാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, 2026-ലെ ICC പുരുഷ ടി20 ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ ഏതെല്ലാം? ആൻസർ ഇന്ത്യയും ശ്രീലങ്കയും. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, 2026-ലെ റിപ്പബ്ലിക് ദിന പരേഡിൽ മികച്ച ടാബ്ലോ ആയി തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാനം ഉത്തർപ്രദേശാണ്. വിഷയം വികസിത് ഭാരത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ പുതിയ സെൻട്രൽ വിജിലൻസ് കമ്മീഷണറായി 2025 അവസാനത്തോടെ നിയമിതനായത് ആര്? എ.എസ്. രാജീവ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, 2026-ലെ ICC പുരുഷ ടി20 ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ ഏതെല്ലാം? ഇന്ത്യയും ശ്രീലങ്കയും. നാലാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ റോബോട്ടിക് ലബോറട്ടറി നിലവിൽ വന്ന ജില്ല ഏതാണ്? ആൻസർ തൃശ്ശൂർ. കേരളത്തിലെ ആദ്യത്തെ റോബോട്ടിക് ലബോറട്ടറി നിലവിൽ വന്ന ജില്ല തൃശ്ശൂരാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, 2026-ൽ ഇന്ത്യ വിക്ഷേപിക്കാൻ തയ്യാറെടുക്കുന്ന രണ്ടാമത്തെ സൗര ദൗത്യം ഏതാണ്? ആൻസർ ആദിത്യ L2. 2026-ൽ ഇന്ത്യ വിക്ഷേപിക്കാൻ തയ്യാറെടുക്കുന്ന രണ്ടാമത്തെ സൗരദൗത്യമാണ് ആദിത്യ L2. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടിയ ജില്ല ഏതാണ്? ആൻസർ കൊല്ലം. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടിയ ജില്ല കൊല്ലമാണ്. ക്വസ്റ്റ്യൻസ് ഒന്നുകൂടി നോക്കാം. കേരളത്തിലെ ആദ്യത്തെ റോബോട്ടിക് ലബോറട്ടറി നിലവിൽ വന്ന ജില്ല തൃശ്ശൂരാണ്. 2026-ൽ ഇന്ത്യ വിക്ഷേപിക്കാൻ തയ്യാറെടുക്കുന്ന രണ്ടാമത്തെ സൗരദൗത്യമാണ് ആദിത്യ L2. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടിയ ജില്ല കൊല്ലമാണ്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, 2026-ലെ യുനെസ്കോ ലോക പൈതൃക സമ്മേളനത്തിന് വേദിയാകുന്ന രാജ്യം ഏത്? ആൻസർ ഇന്ത്യ. 2026-ലെ യുനെസ്കോ ലോക പൈതൃക സമ്മേളനത്തിന് വേദിയാകുന്ന രാജ്യം ഇന്ത്യയാണ്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും വലിയ ധനകാര്യ സ്ഥാപനമായ ലോക ബാങ്കിൻ്റെ നിലവിലെ പ്രസിഡന്റ് ആര്? ആൻസർ അജയ് ബംഗ.
ലോകത്തിലെ ഏറ്റവും വലിയ ധനകാര്യ സ്ഥാപനമായ ലോകബാങ്കിന്റെ നിലവിലെ പ്രസിഡന്റ് അജയ് ബംഗയാണ്. ക്വസ്റ്റ്യൻസ് ഒന്നുകൂടി നോക്കാം. 2026-ലെ യുനെസ്കോ ലോക പൈതൃക സമ്മേളനത്തിന് വേദിയാകുന്ന രാജ്യം ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും വലിയ ധനകാര്യ സ്ഥാപനമായ ലോകബാങ്കിന്റെ നിലവിലെ പ്രസിഡന്റ് അജയ് ബംഗ. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, കേരള സർക്കാർ നടപ്പിലാക്കുന്ന കെ സ്മാർട്ട് പദ്ധതിയുടെ ലക്ഷ്യം എന്ത്? ആൻസർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾ ഓൺലൈനായി ലഭ്യമാക്കുക. കേരള സർക്കാർ നടപ്പിലാക്കുന്ന കെ സ്മാർട്ട് പദ്ധതിയുടെ ലക്ഷ്യമെന്താണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾ ഓൺലൈനായി ലഭ്യമാക്കുക. 10-ാമത്തെ ക്വസ്റ്റ്യൻ, അടുത്തിടെ അന്തരിച്ച മലയാളത്തിന്റെ പ്രിയ കവി എന്നറിയപ്പെടുന്ന 2025-ൽ അന്തരിച്ച വ്യക്തി ആര്? കെ.വി. രാമകൃഷ്ണൻ. അടുത്തിടെ അന്തരിച്ച മലയാളത്തിന്റെ പ്രിയ കവി എന്നറിയപ്പെടുന്ന 2025-ൽ അന്തരിച്ച വ്യക്തി ആര്? K V. Ramakrishnan. Question ഒന്നുകൂടി നോക്കാം. കേരള സർക്കാർ നടപ്പിലാക്കുന്ന കെ സ്മാർട്ട് പദ്ധതിയുടെ ലക്ഷ്യം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾ ഓൺലൈനായി ലഭ്യമാക്കുക. അടുത്തിടെ അന്തരിച്ച മലയാളത്തിന്റെ പ്രിയ കവി എന്നറിയപ്പെടുന്ന 2025-ൽ അന്തരിച്ച വ്യക്തിയാണ് കെ.വി. രാമകൃഷ്ണൻ. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Okay friends, thank.